കായൽ കാഴ്ചകൾ ഇഷ്ടമാണോ? കായൽ ഫുഡ് ഇഷ്ടമാണോ? കായൽ കാഴ്ചകൾ കണ്ട് ഫുഡ് കഴിക്കാൻ ഇഷ്ടമാണോ? കായൽ ബോട്ട് സർവീസും ചെറുവള്ളവും അതേപോലെ ജങ്കാറ് കടത്ത് ഇതൊക്കെ ഒന്ന് ആസ്വദിച്ച് കാണാനായിട്ട് ഇഷ്ടമാണോ? എങ്കിൽ വിട്ടേക്ക്, കാവാലമാണ് സ്പോട്ട്. കാവാലം എന്ന് പറയുന്ന ഈ സ്ഥലം ഏവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ്. പ്രത്യേകിച്ച് ഫിലിം മേക്കേഴ്സിനും ഡയറക്ടേഴ്സിനും ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയൊരു സ്ഥലം. ഇത് എക്സാക്ട്ലി നമ്മുടെ ഫ്രണ്ടിൽ കിടക്കുന്ന പമ്പ ലേക്കാണ്. ഈ പമ്പ ലേക്കും രാജപുരം ലേക്കും എല്ലാം കൂടെ സംഗമിച്ചെത്തുന്നത് വേമ്പനാട് ലേക്കിലോട്ടാണ്. അപ്പം അതിൻ്റെ ഒരു ഫ്ലോയും ആ ഒരു സ്പോട്ടൊക്കെ ഇതിൽ കാണാം നമുക്ക്. ഒരു ഹൗസ് ബോട്ടിനകത്ത് തന്നെ ഒരു റെസ്റ്റോറൻറ്റ് സെറ്റ് ചെയ്തേക്കുന്നു. ഒരു പത്തിരുപത് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഒരു റെസ്റ്റോറൻറ്റാണ് രാജപുരം കള്ള് ഷാപ്പ്. നമ്മൾ ഈ കാവാലത്തെത്തിയത് K S R T C ബസ്സിലാണ്. കെ എസ് ആർ ടി ബസ്സിൻ്റെ ആ വൈബും ആ വയലിലൂടെയുള്ളൊരു യാത്രയൊക്കെ, രണ്ട് സൈഡും വയലാണ്, ഒരു നല്ലൊരു ആംബിയൻസാണ് ആ യാത്ര തന്നെ. നല്ലൊരു കുളിർക്കാറ്റും. അതേപോലെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ബോട്ട് സർവീസും ഉണ്ട്, K S R T C ബസ്സും ഉണ്ട് കാവാലത്ത് എത്തിച്ചേരാനായിട്ട്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് ബോട്ട് സർവീസ് ഏകദേശം പന്ത്രണ്ടിനും പന്ത്രണ്ടരയ്ക്കും ഇടയ്ക്ക് കാവാലത്തോട്ട് ബോട്ട് സർവീസുണ്ട്. ബോട്ട് സർവീസ് വളരെ ചീപ്പാണ് റേറ്റും കാര്യങ്ങളും. പക്ഷേ ഓൾവേസ് not available, അതാണ് മറ്റൊരു പ്രശ്നം. ഏകദേശം രണ്ട് രണ്ടര മണിക്കൂറിനിടയ്ക്കൊക്കെയാണ് ആ ഒരു സർവീസ്. അതേപോലെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് K S R T C ബസ്സും അവൈലബിൾ ആണ്. ഹാഫ് അവർ കൂടുമ്പോൾ നമുക്ക് കാവാലത്തേക്ക് ബസ്സും അവൈലബിൾ ആണ്. കാവാലം ലിസ്യു പള്ളി ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. കൃഷ്ണപുരം എന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞിട്ട് ജസ്റ്റ് വിത്തിൻ ടെൻ മിനിറ്റ്സ് യാത്രയേ ഉള്ളൂ രാജപുരം. രാജപുരം വരാനായിട്ട് ജങ്കാറിലാണെങ്കിലും കടത്താണെങ്കിലും അവൈലബിളാണ്. പ്രത്യേകിച്ച് ആ റെസ്റ്റോറൻറ്റ് എത്തണമെങ്കിൽ ഈ രാജപുരം എന്ന് പറയുന്ന ഈ കള്ള് ഷാപ്പിൽ തന്നെ അല്ലെങ്കിൽ ഈ റെസ്റ്റോറൻറ്റിൽ തന്നെ ബോട്ട്, ചെറിയ ചെറിയ ബോട്ടുകളൊക്കെ ഉണ്ട്. അവർ തന്നെ നിങ്ങളെ പിക്ക് ചെയ്ത് ഈ ഒരു റെസ്റ്റോറൻറ്റിലോട്ട് എത്തിക്കും. നമുക്ക് മെയിനായിട്ട് ഫുഡിലുപരി കാഴ്ചകളൊക്കെ കണ്ട് കായൽ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ഒന്ന് പോകാൻ താല്പര്യമില്ലേ? ഈ കാണുന്ന പള്ളിയാണ് ക്രിസ്ത്യൻ കാത്തലിക് ചർച്ചായിട്ടുള്ള ലിസ്യു പള്ളി.
ഇവിടെ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഉണ്ട് കാണാൻ ഒരുപാട് സ്ഥലങ്ങൾ, ചെറിയ ചെറിയ തുരുത്തുകൾ. east Chenankeri, Krishnapuram, Rajapuram, Kavalam, Pamba lake, Rajapuram lake, അതേപോലെ വേമ്പനാട് ലേക്ക്, ഇതെല്ലാം കാണാനും ആസ്വദിക്കാനും നമുക്ക് വേണ്ടി ഇതെല്ലാം സെറ്റിട്ട പോലെ ഒരു പ്രദേശം. കുട്ടനാട് താലൂക്ക് അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുള്ളവർ നേരെ കാവാലം വിട്ടേക്ക്. നെഹ്റു ട്രോഫി വള്ളംകളിയിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ചുണ്ടൻ വള്ളം തന്നെയാണ് കാവാലം ചുണ്ടൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപത് കാലഘട്ടത്തിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു കവി തന്നെയായിരുന്നു കാവാലം നാരായണ പണിക്കർ. അദ്ദേഹത്തെ ഒരു പക്ഷേ ഒരു സംഗീതജ്ഞനും കവിയും ഇത്രയും ഫേമസൊക്കെ ആക്കിയത് ഒരു പക്ഷേ ഈ ഓളപ്പരപ്പുകളുടെ സൗന്ദര്യം തന്നെയായിരിക്കാം. അങ്ങനെ ഈ യാത്രയിലും കണ്ണിന് കുളിർമയേകുന്ന കുറച്ച് ദൃശ്യങ്ങൾ പകർത്തിയെടുക്കാൻ പറ്റി എന്ന അഭിമാനത്തോടെ ഞാൻ ഈ വീഡിയോ ചുരുക്കുന്നു. അപ്പോൾ ഇത് കൂടുതലൊന്നും പറയാനില്ല, അപ്പോൾ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നുമില്ല. കണ്ട് ആസ്വദിക്കുക.
ഇവിടൊക്കെ നല്ല ആണ്. അവിടെ ഒരു ബോട്ട് ഉണ്ടായിരുന്നു കേട്ടോ, നടന്നാ മതിയായിരുന്നു. പക്ഷെ ഈ ബോട്ട് കിട്ടത്തില്ല. ഇനിയിപ്പോ ഓർത്താ മതി. അതൊക്കെ നല്ല ആഴമായിരിക്കും അല്ലേ?
ചങ്ങനാശ്ശേരിക്ക് പോകാനല്ലേ?
ആ, അതെ അതെ.
ബോട്ട് ഇപ്പൊ എടുക്കുവാണെങ്കിൽ എടുത്തില്ലേലുവേ ബസ് വരും.
ആ, എത്ര മണി?